Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിരപ്പള്ളി വഴി വാൽപ്പാറയിലോട്ട് ഒരു കൊടുംകാടിനുള്ളിലൂടെ ഒരു മനോഹരമായൊരു യാത്രയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ട് പോകുന്നത് അതിരപ്പള്ളി വാട്ടർഫാൾസിലോട്ടാണ്. അപ്പോൾ അതിരപ്പള്ളി വാട്ടർഫാൾസിന്റെ താഴ്ഭാഗത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി വേണം താഴോട്ട് പോകാൻ. ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് വാട്ടർഫാൾസിന്റെ താഴ്ഭാഗം. ഒരുപാട് മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ്. വെള്ളം കുറച്ച് കുറവായതുകൊണ്ട് എല്ലാവരും താഴോട്ടൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളിലൊന്നും ആളുകൾ വരാൻ പറ്റില്ല. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഒരുപാട് ആളുകൾ വന്ന് നിൽക്കും. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വാട്ടർഫാൾസിന്റെ താഴത്തു നിന്ന് മുകളിലോട്ട് കയറി വന്നു. ഇറങ്ങുന്നതിനേക്കാൾ ഭയങ്കര കഷ്ടമായിരുന്നു കയറി വരാനായിട്ട്. എല്ലാവരും വന്ന് ക്ഷീണം മാറ്റാനായിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഒരുപാട് ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ കുളിക്കുന്നുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് എല്ലാവരും ഇറങ്ങുന്നുണ്ട്. നമ്മളൊന്നും ഇറങ്ങിയില്ല. നമുക്കിനി വാഴച്ചാലിലോട്ട് പോകാനുണ്ടായിരുന്നു. ഈ അതിരപ്പള്ളി വാട്ടർഫാൾസിലേക്കും വാഴച്ചാലിലൊക്കെ പോകാനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം തന്നെ നിന്നുള്ളൂ. പിന്നെ അടുത്ത് നമ്മൾ വാഴച്ചാൽ കാണാനാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വാഴച്ചാൽ കാണാനായിട്ട് പോകുന്ന വഴിയിൽ ഇടവഴിയിൽ ഒരു ചെറിയൊരു വാട്ടർഫാൾസും കൂടി കണ്ടു. അപ്പോൾ അവിടെ നിർത്തി കുറേ ആളുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു. അടുത്തതായി നമ്മൾ അതിരപ്പള്ളിയുടെ വാഴച്ചാലിലോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വാഴച്ചാലിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വാട്ടർഫാൾസാണ് വാഴച്ചാൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നമ്മളൊന്ന് സ്പെൻഡ് ചെയ്ത് ഇവിടെയൊക്കെ കണ്ട ശേഷം നമ്മൾ വാൽപ്പാറയിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വാൽപ്പാറയുടെ ഫോറസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. അതിരപ്പള്ളി വഴി വാൽപ്പാറയിലേക്ക് പോകുന്ന ഫോറസ്റ്റാണ്. വലിയ ഭയങ്കരമായ മൃഗങ്ങളും ഒക്കെ ഉള്ള കാടാണ്. അതുകൊണ്ട് തന്നെ ഒരു 6 മണിക്ക് ശേഷം ഇങ്ങോട്ടൊന്നും വണ്ടികൾ വിടുന്നതല്ല, ചെക്ക് പോസ്റ്റിൽ നിന്ന് വിടുന്നതല്ല. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് മൃഗങ്ങളൊക്കെ പുറത്ത് വരാനുള്ള സാധ്യതയും ഒക്കെ ഉള്ളത് കൊണ്ട് അധികം ആളുകൾ രാത്രി കാലങ്ങളിൽ ഇതിൽ യാത്ര ചെയ്യാറില്ല. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കാടിനുള്ളിലൂടെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ വാൽപ്പാറൻ്റെ ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വാൽപ്പാറൻ്റെ മനോഹരമായ തേയിലത്തോട്ടങ്ങളും അവിടെ കുറേ ആളുകൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. നല്ല കോട വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 6:30 അങ്ങനെയൊക്കെ ടൈമായിട്ടുണ്ട്. അപ്പോൾ ആ കോട നല്ല രസമായിരുന്നു നമുക്ക്. കുറേ നല്ല തണുപ്പുണ്ടായിരുന്നു. നമുക്കൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഡാമാണ്. നമ്മളവിടേക്ക് പോകുമ്പോൾ ഒരുപാട് ടൈമുണ്ട്. ഡാമൊന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല, ഒരു ഇരുട്ട് പോലെ തുടങ്ങി. പക്ഷേ നമുക്ക് അതിരപ്പള്ളി വഴി വാൽപ്പാറയിലോട്ട് വരികയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ.
ഫാനൊന്നും വേണ്ട അല്ലേ?
രാത്രി റൂമെടുത്ത് സ്റ്റേ ചെയ്തത്. പിന്നെ കാലത്താണ് വാൽപ്പാറ വ്യൂ കാണാൻ ഇറങ്ങിയത്. നല്ലൊരു കാണാൻ നല്ലൊരു സ്ഥലമാണ് വാൽപ്പാറ വാൽപ്പാറയിലേക്ക്. അപ്പോൾ എല്ലാവരും പറ്റുന്നവർക്കൊക്കെ വരാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി പറഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ചെറിയൊരു വീഡിയോ ആണ്, നമ്മൾ ചെറുതായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ അല്ല. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ കാണുന്നത് വാൽപ്പാറയിലെ ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിൻ്റാണ്. നല്ല രസമാണ് ഇവിടെ നിന്നുള്ള വ്യൂ. കുറേ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അത്യാവശ്യം വാൽപ്പാറയിലെ കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ടു. അങ്ങനെ വാൽപ്പാറ ടൗണിലേക്ക് വന്നതാണ്. അപ്പോൾ കുറേ ചേച്ചിമാരെ അവിടെ തേയിലയൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഇവിടെ ഒരു ചായയൊക്കെ കുടിച്ചു. നല്ല മഴ വരാൻ പോകുന്നുണ്ടായിരുന്നു അപ്പോഴേക്കും. അപ്പോൾ നമ്മൾ തിരിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് നമുക്ക് പിന്നെ ഇവിടെ കാണാനൊന്നും അധികം കഴിഞ്ഞില്ല. നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് മഴ ഒതുങ്ങി നോക്കുമ്പോൾ എല്ലാവിടെയും ഓരോരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു മഴ പെയ്ത ശേഷം ആ ഒരു ഭാഗത്തുനിന്ന് വെള്ളം വരുന്നത്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. നമ്മൾ ചുരം ഇറങ്ങി വരുന്ന ടൈമിലും അതുപോലെ നല്ല ഭംഗിയായിരുന്നു ഓരോ ഭാഗത്തുനിന്ന് വെള്ളം ഇങ്ങനെ വരുന്നത് കാണാനായിട്ട്. അപ്പം നല്ലൊരു യാത്രയായിരുന്നു. നല്ല ഒരു മനസ്സിന് കുളിർമ കിട്ടുന്നൊരു യാത്രയായിരുന്നു. അപ്പോൾ എല്ലാവരും അതുപോലെ പറ്റുന്നവരെല്ലാം യാത്രകൾ ചെയ്യുക.